സോഷ്യൽ മീഡിയ വഴി നടത്തിയ അധിക്ഷേപ പരാമർശത്തെ കാര്യമാക്കുന്നില്ലെന്ന് Thiruvambady M L A Linto Joseph. നാടിനു വേണ്ടി എന്തു ചെയ്യാൻ കഴിയുമെന്നതിലാണ് താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ബാക്കിയുള്ളവ തള്ളിക്കളയുന്നതായും ലിന്റോ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫിനെതിരെ ലീഗ് പ്രവർത്തകൻ സോഷ്യൽ മീഡിയ വഴി അധിക്ഷേപ പരാമർശം നടത്തിയത്. ലിന്റോ ജോസഫിന്റെ ശാരീരിക അവശതകളെ അധിക്ഷേപിച്ചായിരുന്നു പരാമർശം. എന്നാൽ സോഷ്യൽ മീഡിയ വഴി നടത്തിയ അധിക്ഷേപ പരാമർശത്തെ കാര്യമാക്കുന്നില്ല എന്നതാണ് തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫിന്റെ പ്രതികരണം. ഒരു തരത്തിലുള്ള ബോഡി ഷേമിംഗും പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ലെന്നും ലിന്റോ പറഞ്ഞു.
തരത്തിൽ ഫേസ്ബുക്കിൽ വരുന്ന കമന്റുകളോ അതിന്റെ ഭാഗമായിട്ട് വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള പോയിന്റുകളെ കുറിച്ചൊന്നും അതിനെക്കുറിച്ച് ആകുലപ്പെട്ടിരിക്കുന്ന സാഹചര്യവും നമ്മളില്ല. നമ്മൾ ഏർപ്പെടുന്ന പ്രവർത്തികളിൽ ഏറ്റവും സത്യസന്ധമായി നീതിപൂർവമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തു പോവുക എന്ന നിലപാടാണ് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയകാലത്തെ അപകടവും അതുവരുത്തിയ ശാരീരിക പ്രശ്നങ്ങളും ഇപ്പോഴും അലട്ടുമ്പോഴും കൂസാതെ നാടിനുവേണ്ടി ഓടുകയാണ് ലിന്റോ.
രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടാം പ്രളയം നടക്കുന്നത് ഓഗസ്റ്റ് പത്താം തീയതിയാണ്. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയാണ് ട്യൂമർ പേഷ്യന്റായ മാങ്കുന്ന് ഉന്നതിയിലെ ബിജു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന്റെ ഭാര്യ വിളിച്ച് ഭർത്താവിന് രോഗം മൂർച്ഛിച്ചു, ആശുപത്രി കൊണ്ടുപോകാൻ സഹായിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുന്നത്. അപ്പോൾ ഞാനും ആ പാർട്ടി മെമ്പറായിരുന്ന മുനീർ സഖാവ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ രോഗിനെ എടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴി മാമ്പറ്റ മുക്കം മാമ്പറ്റ ബൈപ്പാസിൽ കയ്യിട്ടാപ്പൂല് വെച്ചിട്ടാണ് എതിരെ വന്ന ടിപ്പറുമായി കൂട്ടിയിടിച്ച് ഒരു വലിയ ആക്സിഡന്റ് ഉണ്ടായത്. അതിന്റെ ഭാഗമായിട്ടുണ്ടായ ചില ശാരീരിക വിഷമതകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും തുടർന്നു പോകുന്നുണ്ട്. അതാണ് ഒരു പക്ഷേ ഈ കമന്റിനൊക്കെ ആധാരമായിട്ടുള്ള കാര്യം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ലിന്റോക്കെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിനെതിരെ മന്ത്രി വി ശിവൻകുട്ടിയും വി വസീഫും ഉൾപ്പെടെ നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. Kairali News, Kozhikode.